വൃത്തിക്ക് പൊട്ടിക്ക് തനി. പുളിമരത്തിൻ്റെ ഇടയ്ക്കൂടൊക്കെ കയറി വന്ന് പെട്ടിയായിട്ട്.
അമ്മയും മോളും കൂടി ഇന്ന് ഓരലൊക്കെ ആയിട്ട് ഇടിയിറച്ചി ഇടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടാ.
അപ്പോൾ കയ്യിലൊരു പെട്ടിയുണ്ട് കേട്ടാ. അപ്പോൾ ഈ പെട്ടി ഒന്ന് പൊട്ടിച്ച് കാണിക്കാൻ വേണ്ടിയാണ് വന്നത്. ഈ പെട്ടി എൻ്റെ കയ്യിലോട്ട് എത്തുന്നതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രമ്യ ചേച്ചിയാണ്. രമ്യ ചേച്ചി രമ്യ ചേച്ചിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് രമ്യ ചേച്ചിയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ കുറേ ഐറ്റം സാധനങ്ങൾ, അച്ചാറ്, ഇടിയിറച്ചി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. ഞങ്ങളന്ന് വീടിനോട് ചേർന്ന് മക്കളൊക്കെ ആയിട്ട് ഒരു കുക്കിംഗ് ഒക്കെ ചെയ്തായിരുന്നു. അത് വളരെ നല്ലൊരു ദിവസമായിരുന്നു അത്. നല്ല രസമായിരുന്നു, നല്ല എൻജോയ് ചെയ്ത ഒരു ദിവസമായിരുന്നു. അപ്പോൾ ചേച്ചിയുടെ പ്രോഡക്റ്റുകളെന്ന് പറയുന്നത് ഇതുപോലുള്ള ഐറ്റംസാണ് കേട്ടോ. അതിനകത്ത് ഉലുവ മാങ്ങ എന്ന് പറഞ്ഞൊരു ഐറ്റം ഉണ്ട്. മിക്കവാറും വീഡിയോകളൊക്കെ ശ്രദ്ധിക്കും. അപ്പോൾ വീഡിയോക്കകത്ത് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം അതിനകത്ത് റിപ്ലൈ ആയിട്ട് ഞാൻ ഇടിയിറച്ചി വേണമെന്നും പറഞ്ഞിട്ട് ഒരു കമൻറ്റ് ചെയ്തു. അങ്ങനെ പിറ്റേൻ്റെ പിറ്റേ ദിവസം കമൻറ്റ് ചെയ്തതിൻ്റെ രണ്ടാമത്തെ ദിവസം ഈ ഒരു ബോക്സ് അഡ്രസ്സിലേക്ക് അയച്ചു തന്നു. ഒരുപാട് സന്തോഷം. അപ്പോൾ ഞാൻ ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് എനിക്കറിയത്തില്ല, നമുക്ക് പൊട്ടിച്ച് കാണാം. നല്ല അടിപൊളി പാക്കിങ്ങിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഉം. ഒരു പ്രോഡക്റ്റൊക്കെ അയക്കുമ്പോൾ ഈ രീതിയിൽ അയക്കണം. നല്ല അടിപൊളി പാക്കിങ്ങിൽ നല്ല ടേപ്പൊക്കെ ഒട്ടിച്ച്, ലീക്കേജ് ഒന്നുമില്ല. ലീക്ക് ഉള്ള സാധനങ്ങളുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, എന്നാലും ഞാനൊന്ന് ബോക്സ് അൺബോക്സ് ചെയ്യാണ്. അപ്പോൾ ഇതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് ഐറ്റംസ് ആണ് കേട്ടോ. ഫുഡ് ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ചേച്ചി പ്രധാനമായിട്ടും ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള ഈ അച്ചാർ, ഉലുവ മാങ്ങ, അങ്ങനെയുള്ള ഐറ്റംസാണ്. ഇപ്പം നമ്മുടെ പരിപാടി ഇപ്പം കത്രിക ഒടിഞ്ഞു പോയേനെ. വെപ്രാളം കാണിച്ചാ സാനി ഇത് ഒട്ടിക്കുന്നത്. നമ്മുടെ കയ്യിലൊരു പാക്കറ്റ് ഇട്ട് കഴിയുമ്പോൾ അതിനകത്ത് ഉള്ളിൽ എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അതുപോലെ വലിച്ചു കീറി ഒക്കെ പൊട്ടിച്ച് മിക്കവാറും ആൾക്കാർ എടുക്കുന്നത്. കഠിനമായ ടേപ്പാണ് ചേച്ചി ഇതിനകത്ത് ഒട്ടിച്ചേക്കുന്നത് കേട്ടോ. വലിച്ചു പറിച്ചെടുക്കാൻ പറ്റുന്നില്ലല്ലോ. ഇവിടുന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നല്ല അടിപൊളി പാക്കിംഗ് ആണ് കേട്ടോ. അതിൻ്റെയാണ്. അപ്പോൾ ഫൈനലി നമ്മൾ ടേപ്പിൻ്റെ ഭയങ്കരമായിട്ട് ടേപ്പ് ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. ഫൈനലി നമ്മളത് അൺബോക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് പറഞ്ഞപ്പോൾ തന്നെ ചേച്ചിക്ക് സംഘടിപ്പിക്കാൻ പറ്റുന്ന സാധനങ്ങൾ, അവിടെ സ്റ്റോക്കുള്ള സാധനങ്ങളൊക്കെ ഈ ബോക്സിനകത്തുണ്ട്. ഉം. അപ്പോൾ എന്നോട് പേഴ്സണലി പറഞ്ഞ് സ്റ്റോക്കുള്ള സാധനങ്ങളൊക്കെ സാനിക്ക് അയച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ആ, ശരിക്കും പറഞ്ഞാൽ ഇടിയിറച്ചി ഇപ്പോൾ ദേ ഇത് കണ്ടില്ലേ, ഇത് ഇടിയിറച്ചിയാണ് ഈ കാണുന്നത്. ഉം. ഇടിയിറച്ചി ഫ്രൈ ആണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇടിയിറച്ചി ഫ്രൈ ചെയ്യാൻ വേണ്ടിയുള്ള ഇറച്ചി ഉണ്ടല്ലോ പാക്കറ്റിൽ, അത് അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ ഇങ്ങനെ വേണമെങ്കിൽ ഇത് ഫ്രൈ ചെയ്തിട്ടുള്ള, ഇത് ചേച്ചി ചെയ്യുന്നതാണ് കേട്ടോ, വീട്ടിൽ ചെയ്യുന്ന പരിപാടിയാണ്. ഒരു വനിതാ സംരംഭകയാണ് കേട്ടോ ആണ്. അപ്പോൾ ഇങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. ഞാനത് അവർക്കൊപ്പം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കറിയാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഒരുമിച്ച് നിന്നിട്ടാണ് അത് കുക്ക് ചെയ്തത്. അപ്പോൾ നല്ല നീറ്റായിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഈ ഒരു ഐറ്റം എന്ന് പറയുമ്പോൾ മസാല നാരങ്ങയാണ്, മസാല ചേർത്തിട്ടുള്ള നാരങ്ങ രണ്ടാമത്തെ ഐറ്റം. അപ്പം ഈ രണ്ട് ഐറ്റംസ് നിലവിൽ അവിടെ സ്റ്റോക്ക് ഉള്ളതുകൊണ്ടാണ് ഈ പെട്ടിക്കകത്തുള്ളത്. എള്ള് വിളയിച്ചത്, എള്ള് വിളയിച്ചത്, മസാല നാരങ്ങ, ഇടിയിറച്ചി. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇത്രയും കാര്യങ്ങൾ മാത്രമല്ല, ഇനിയും ഈ ബോക്സിനകത്തുണ്ട്. ഈ ബോക്സിനകത്തില്ലാത്ത കാര്യങ്ങൾ അവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇത്രയൊക്കെ കാര്യങ്ങൾ ഒരു വീട്ടിൽ ഒരു സംരംഭമൊക്കെ ചെയ്യണമെങ്കിൽ, മറ്റാരും ഇല്ലാതെ ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ അതിനൊരുപാട് കഷ്ടപ്പാടുണ്ടാവും. അടുത്ത ഐറ്റം എന്ന് പറയുമ്പം ഉലുവ മാങ്ങ, അത് കൊള്ളാമല്ലോ, മാമ്പഴത്തര. ചേച്ചിയുടെ ഞാനൊരു ഇടിയിറച്ചി മാത്രമേ ചോദിച്ചുള്ളൂ, ചേച്ചി കാര്യമായിട്ട് കൊടുത്തു വിട്ടിരിക്കുകയാണ് കേട്ടോ. ചെറിയ പെട്ടിയാണെങ്കിൽ അതിനകത്ത് ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഈ ഐറ്റംസ് എന്ന് പറയുമ്പോൾ പ്രോൺസ് റോസ്റ്റ് ആണ്. ഉം, അതും ചേച്ചി ചെയ്യുന്ന ഐറ്റംസ് ആണ്. പ്രോൺസിൻ്റെ റോസ്റ്റ്. തല എവിടെ, ഉടൽ എവിടെ? ഇതിൻ്റെ ഉടൽ തിരിഞ്ഞു പോയി കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ മാമ്പഴ പായസമാണ്. മാമ്പഴ പായസം ആ, അത്യാവശ്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഈ മാമ്പഴ പായസവും ചേച്ചി ചെയ്യുന്നതാണ്. കൊറിയർ വന്നിട്ട് രണ്ട് മൂന്ന് ദിവസമായി. ഞാൻ ഇന്നാണ് സമയം കിട്ടി ഇത് അൺബോക്സ് ചെയ്തത്. എല്ലാ സാധനങ്ങളും കൂടെ എടുത്ത് കൈ വെക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് എനിക്ക് പ്രധാനപ്പെട്ട ഇഷ്ടപ്പെട്ടുള്ള മാമ്പഴത്തര. ഉം. അതുപോലെ തന്നെ ദേ ഈ ഒരു പാക്കറ്റിൽ പോത്തിറച്ചിയാണ്. ഈ പോത്തിറച്ചിയുടെ ഒക്കെ അവസ്ഥ എന്തായെന്ന് ഇനി ഓപ്പൺ ചെയ്ത് നോക്കണം. കാരണം ഈ സാധനം എനിക്ക് ഏർ, വന്നിട്ട് രണ്ട് മൂന്ന് ദിവസമായി. ഉം. ഞാൻ ശരിക്കും ഇന്നാണ് ഇത് അൺബോക്സ് ചെയ്യുന്നത്. ഇന്നാണ് സമയം കിട്ടിയത്. ഓരോ പ്രശ്നങ്ങളും ഓരോ ആൾക്കാരുടെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയല്ലേ, അതിനിടയ്ക്ക് വീട്ടിൽ നിന്നാലല്ലേ ഇത് അൺബോക്സ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിനകത്ത് ഈ ഇത് പോത്തിറച്ചിയാണ്. അതുപോലെ തന്നെ ദേ ഈ കാണുന്നതെന്ന് പറയുമ്പോൾ പ്രോൺസ് റോസ്റ്റാണ്. നമ്മുടെ കൊഞ്ച് ചെമ്മീൻ റോസ്റ്റ് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ദേ ഈ പോകുന്ന നമ്പറിൽ ചേച്ചിയെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ചേച്ചി വീട്ടിൽ ചെയ്യുന്ന ഒരുപാട് ഐറ്റം സാധനങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു ഇത്രയും സാധനങ്ങൾ മാത്രമേ അവൈലബിൾ ആയിട്ട് അവിടെ ഉള്ളായിരുന്നു. അല്ലെങ്കിൽ അതും കൂടെ കൊടുത്തു വിട്ടേ. ഉണ്ടായിരുന്ന സാധനങ്ങൾ മൊത്തം ഇപ്പോൾ എനിക്ക് തോന്നുന്നു കൊടുത്തു വിട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒരു കമൻറ്റ് ചുമ്മാ തമാശയ്ക്ക് ചെയ്തതാണ്, പക്ഷേ ഇത്രയും സാധനങ്ങൾ വീട്ടിൽ വരുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ എന്തായാലും സന്തോഷം ചേച്ചി, ഒരുപാട് ഞാൻ വരുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ചേച്ചി ചേച്ചിയായിട്ട് ആ ഒരു ദിവസം എന്ന് പറയുമ്പോൾ ഞങ്ങൾ അവിടെ പോയി കുട്ടികളൊക്കെ ആയിട്ട് കുക്കിംഗ് ഒക്കെ ചെയ്തു. വളരെ മനോഹരമായിരുന്നു, വളരെ സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ ഇനി അവിടെ പോകണം, സമയം കിട്ടുമ്പോൾ ഒരു ദിവസം പോകണം. തിരുവല്ലയാണ് സ്ഥലം കേട്ടോ. ഉം. അപ്പം ആ, വിദേശത്തായിരുന്നു, നാട്ടിൽ വന്നിട്ട് മുന്നോട്ട് കൊണ്ടുവന്ന സംരംഭമാണ്. ഏകദേശം കുറേ വർഷങ്ങളായിട്ട് ആ, നല്ല അഭിപ്രായമുണ്ട് കേട്ടോ. നല്ല അഭിപ്രായം എന്ന് വെച്ചാൽ പലരും എന്നോട് പേഴ്സണലി പറഞ്ഞിട്ടുണ്ട്, ചേച്ചിയുടെ പ്രോഡക്റ്റൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ഉപയോഗിച്ചിട്ട് നല്ല അഭിപ്രായം ഉണ്ടായിരുന്നു. ഇതുപോലുള്ള നമുക്ക് ആവശ്യമായിട്ടുള്ള ഐറ്റംസാണ് ചേച്ചി വിൽക്കുന്നത്. ഇത് പ്രൊമോഷൻ്റെ ഭാഗമായിട്ടൊന്നും പറയുന്നതല്ല, എനിക്ക് പേഴ്സണലി ചേച്ചി അറിയാം. ഒരു വനിതാ സംരംഭകയാണല്ലോ. അപ്പോൾ അവരുടെ ആ ഒരു കച്ചവടമൊക്കെ ഉഷാറാകുമ്പോൾ എനിക്കൊരു സന്തോഷം കിട്ടുമല്ലോ. അതുകൊണ്ടാണ് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലുള്ള പ്രോഡക്റ്റ്, ഇടിയിറച്ചി ഇപ്പം നമുക്ക് തന്നിരിക്കുന്ന ടിന്നിലാണ്, അതിൻ്റെ ഒന്ന് അര അതൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇടിയിറച്ചി ചെയ്തത് വേണ്ടെങ്കിൽ മീറ്റായിട്ട് തന്നെ മീറ്റ് ചെയ്ത് എടുത്തിട്ടുള്ളതുണ്ട്. അത് നന്നായിട്ട് ഉണക്കിയെടുക്കുന്നതാണ് ഇടിയിറച്ചി എന്ന് പറയുന്നത്. അത് രണ്ട് രീതിയിലുള്ള പാക്കറ്റുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അല്ലാതെ കട്ട് ചെയ്ത് അടിച്ചെടുക്കും, മിക്സിയിൽ അടിച്ചെടുക്കുന്ന അതും അവൈലബിൾ ആയിട്ടുണ്ട്. അതൊക്കെ ഞാൻ യൂസ് ചെയ്ത, വീട്ടിൽ കൊണ്ടുവന്ന് യൂസ് ചെയ്ത സാധനമാണ് കേട്ടോ. അപ്പോൾ നല്ല ഒരു സംരംഭമാണ് Shivas home made food, Ramya ചേച്ചിയുടെ സംരംഭം. എന്തായാലും ഉടനെ ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇത് ചെറിയൊരു അൺബോക്സിങ് വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. മറ്റൊരു ആഴ്ചയായിട്ട് അടുത്ത അദ്ദേഹത്തിൽ വീണ്ടും കാണാം.